ഇന്ന് ലൈവിൽ സിജോയും ജാസ്മിനും തമ്മിൽ നല്ല രസമുള്ളൊരു കോൺവെർസേഷൻ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ സിജോ ഇപ്പോൾ റീ എൻട്രി ചെയ്തല്ലോ. അപ്പോൾ സിജോനോട് പോയിട്ട് പിന്നെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, പുറത്ത് എന്താണ് എൻ്റെ ഇമേജ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ പുറത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നതല്ലേ, അപ്പോൾ എന്താണ് പിന്നെ ഈ കോമ്പോനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട് ആ പുറത്തൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് ഒരു പിന്നെ എന്താ പറയുക, പെട്ടെന്നൊരു സൗണ്ട് ബിഗ് ബോസിൻ്റെ, ജാസ്മിൻ എന്താണ് അറിയേണ്ടത് ഞാൻ പറഞ്ഞു തരാമെന്നും പറഞ്ഞിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ആകെ ചമ്മി നാറി എന്തെല്ലോ ഒരു പരുവത്തിലിട്ടോ ജാസ്മിനുള്ളത്. കാരണം വെച്ചാൽ അത് ഹൗസിലുള്ള എല്ലാവരും കേൾക്കുകയും ചെയ്ത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂവി വിളിക്കുന്നുണ്ട് ജാസ്മിനോട്. അപ്പോൾ ജാസ്മിൻ ഇതിൻ്റെ മുന്നേ അഭിഷേകിൻ്റെ അടുത്തും പോയിട്ട് ചോദിക്കുന്നുണ്ട്. കാരണം പിന്നെ ഇവിടെ പിന്നെ ഈ എങ്ങനെയാണ് കോ പിന്നെ ഇവർ തമ്മിലുള്ള ഓരോരുത്തർ തമ്മിലുള്ള കോംബോ, അപ്പോൾ അർജുനും ശ്രീതുവും തമ്മിൽ പിന്നെ കോംബോ ഉണ്ട്, അതിനെപ്പറ്റി എന്താ പറയുക, അതൊന്നും എനിക്ക് അറിയില്ല എന്ന് ജ അഭിഷേക് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് എനിക്ക് എന്താണ് എൻ്റേത് നല്ല ഇമേജാണോ നെഗറ്റീവ് ഇമേജാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ആ അതൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ അഭിഷേക് എവിടെയും തൊടാതെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുൻപും ചോദിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ എൻ്റെ എൻട്രിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട് ആ നിൻ്റെ നല്ല കൊള്ളായിരുന്നു. അപ്പം ഗബ്രീൻ്റെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അതറിയില്ല, ഗബ്രി അത്ര ഒരു ഫേമസ് അല്ലായിരുന്നല്ലോ, അതുകൊണ്ട് അങ്ങനെ ഗബ്രീൻ്റെ നോക്കിയിട്ടില്ലേന്ന്. അപ്പോൾ ജാസ്മിന് വരുന്നവരോടൊക്കെ ചോദിക്കുന്നുണ്ട് എന്താണ് ജാസ്മിൻ്റെ പുറത്തുള്ള ഒരു ഇമേജ് എന്നുള്ളത് ചോദിക്കാൻ അറിയുന്നൊക്കെ ഉണ്ട്. അതാണ് ഇന്ന് ബിഗ് ബോസ് പൊളിച്ച് കയ്യിൽ കൊടുത്തത്.